നമസ്കാരം. ചൈതന്യത്തിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. രാശി വാരഫലം എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം അതിൽ മേടൻ രാശി ആദ്യമായിട്ട്. മേടൻ രാശിയിൽ ഉൾപ്പെടുന്ന അശ്വതി, ഭരണി, കാർത്തികക്കാൽ മേടൻ രാശി. അശ്വതിയും ഭരണിയും കാർത്തികക്കാലും ഉൾപ്പെടുന്ന മേടൻ രാശിക്ക് ആദിത്യൻ ഉച്ചസ്ഥനായിട്ട് വരുന്ന രാശി എന്നുള്ള ഒരു സ്വഭാവ വിശേഷവും കൂടിയുണ്ട്. മേടം 10 ഏപ്രിൽ 23-ഓ 24 ആയിട്ടൊക്കെ ആയിരിക്കും വരുന്നത് മിക്കവാറും. അപ്പൊ ആദിത്യൻ ഉച്ചസ്ഥനായിട്ട് വരുന്ന രാശി അല്ലെങ്കിൽ മാസം എന്ന് പറയാം. അത് എന്തുകൊണ്ടും വിശേഷം എന്ന് പറയാനുള്ള കാര്യം, ഈ നവഗ്രഹനാഥനാണ് കാണുന്ന ദൈവമായിട്ടുള്ള സൂര്യൻ. ആ സൂര്യനെ വലം വയ്ക്കുന്നു എന്നുള്ളതാണല്ലോ സങ്കല്പം. ഭൗതിക ശാസ്ത്രത്തിലായിരുന്നാലും ആത്മീയ ശാസ്ത്രത്തിലായിരുന്നാലും സൂര്യന് ചുറ്റും വലം വയ്ക്കുന്ന നവഗ്രഹങ്ങളെയാണ് കാണുന്നത്. അപ്പം അതിൽ ജ്യോതിഷ സംബന്ധമായിട്ട് നോക്കുമ്പോൾ ചന്ദ്രനെ ഒരു ഗ്രഹമായിട്ട് കാണുന്നു, ഭൂമി അതിൻ്റെ പതിത്വമായിട്ട് കാണുന്നു. ഭൂമിയിൽ നിന്ന് ഇതെല്ലാം അനുഭവിക്കേണ്ടവർക്കുള്ള പതിത്വം. അത് ശാസ്ത്രീയമായിട്ടുള്ള നവഗ്രഹ വീക്ഷണത്തിൽ ചന്ദ്രൻ ഉപഗ്രഹമാണ്. പ്ലൂട്ടോ, നെപ്റ്റ്യൂൺ, യുറാനസ് തുടങ്ങിയിട്ടുള്ള ഉൾപ്പെടുന്ന ആ നവഗ്രഹ സിസ്റ്റം. ജ്യോതിഷത്തിൽ വരുമ്പോൾ അത് രാഹു, കേതു, പിന്നെ ഒരു ഗുളികന്റെ കാര്യം കൂടി പറയുന്നു. ഇത് എടുത്തു പറഞ്ഞത് എന്തെന്ന് വെച്ചാൽ, ഈ മേടൻ രാശിക്കാരിൽ സ്വഭാവ ഗുണഗണങ്ങൾ ഏറെ എല്ലാ കാര്യത്തിലും മുൻപിലായിരിക്കും. ഒരു ലീഡർഷിപ്പിലേക്ക് വരാനുള്ള ഈശ്വരാധീനമുണ്ട്. അത് സ്കൂൾ തലം മുതൽ നോക്കിയാലും ജീവിതത്തിൽ എവിടെയായിരുന്നാലും ഒരു നേതൃത്വ പാടവം അനുകൂലമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. കുടുംബപരമായിട്ട് നോക്കുമ്പോൾ ചില കാര്യങ്ങളിൽ അലസതയും മന്ദതയും, അത് മൊത്തം കാര്യങ്ങൾ ഉത്തരവാദിത്വ കുറവെന്ന് വേണമെങ്കിൽ പറയാം. എല്ലാം എൻ്റെ കുറ്റമല്ല എന്നുള്ള രീതിയിൽ ഒഴിഞ്ഞു മാറുന്ന സ്വഭാവം, പിന്നെയോ സാമ്പത്തിക അധിക ചെലവുകൾ കൂടുതലായിട്ട് വരുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഈ മേടം 10 വരെ ശ്രദ്ധിക്കണം. ആദിത്യൻ ഉച്ചസ്ഥനായി മാറുന്നത് വരെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ സാമ്പത്തിക അധിക ചെലവുകൾ വരും. ഇപ്പം ഇവിടെ ദൈവാധീനത്തിന് വേണ്ടുന്നത് കഴിയുന്നതും വ്രതമെടുക്കുക. വ്യാഴാഴ്ച വ്രതം, നോൺ കഴിക്കാതിരിക്കുക. ഏതെങ്കിലും വിഷ്ണു ഭഗവാനെ, കൃഷ്ണസ്വാമിയെ അടുത്തുള്ള അമ്പലത്തിൽ ഒന്ന് ദർശനം ചെയ്ത് പുഷ്പാഞ്ജലി നടത്തുക. അതല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ വ്രതമല്ലെങ്കിൽ സുദർശന മന്ത്രം ജപിക്കുക, അല്ലെങ്കിൽ സുദർശന മന്ത്രം ധരിക്കുക. ദേഹരക്ഷയായിട്ട് തന്നെയാണ് വളരെ വിശേഷം. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി. ഇടവരാശിക്കാരിൽ പ്രത്യേകിച്ച് നോക്കുമ്പോൾ സാമ്പത്തിക മെച്ചം നമുക്കല്ല, നമ്മൾ ഇടപെടുന്ന ആൾക്കാർക്ക്, സഹായിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഫോർ എക്സാമ്പിൾ, നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു നല്ല രീതിയിൽ പണിയും മറ്റു കാര്യങ്ങളും പഠിച്ചു വരുന്നവർക്ക് നമ്മളെക്കാട്ടിയും മെച്ചമായിട്ടുള്ള പണിയും വർക്കുകളും പ്രോജക്റ്റുകളുമായിട്ട് മുന്നോട്ട് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ നമുക്ക് ലഭിക്കേണ്ട ന്യായമായിട്ടുള്ള വർക്കുകൾ പോലും തടസ്സപ്പെട്ട് നിൽക്കുന്ന അവസ്ഥ എന്നുള്ളതാണ് രത്ന ചുരുക്കം. അപ്പോൾ ഒരേ സ്റ്റാറ്റസ്, ഒരേ കഴിവ്, യോഗ്യത എല്ലാം ശരി തന്നെയാണെങ്കിലും ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ പ്രായോഗികമായിട്ട് അത് നമ്മളിൽ കൂടി മറ്റുള്ളവർക്ക് ഉണ്ടാകാനുള്ള സാഹചര്യം ഉണ്ടെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. സഹായിക്കാൻ പോയാൽ അത് നടക്കും, സ്വന്തം കാര്യം ഡിലേ ആകും എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഇവിടെ വീട് മാറണോ വേണ്ടയോ, ജോലി മാറണോ വേണ്ടയോ, വിദേശത്ത് പോകണോ വേണ്ടയോ, വിദേശത്തുനിന്ന് തിരിച്ചു വരണോ വേണ്ടയോ, ഇങ്ങനെയൊക്കെ പല ചിന്താകുഴപ്പങ്ങൾ വരാം. അപ്പം അതൊക്കെ ഒരു കാര്യകാരണം എന്നുള്ളത് കൂട്ടാൻ പറ്റില്ല. നമുക്ക് നമ്മളിൽ നിന്നോ നമുക്ക് നമ്മുടെ ആൾക്കാരിൽ നിന്നോ ഒളിച്ചോടാൻ പറ്റില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെയാണ് നമുക്ക് ഈ ബന്ധനങ്ങൾ ദോഷങ്ങളും മാറാൻ പഞ്ചഭൂതാധിപനെ പ്രാപിക്കേണ്ടത് അല്ലെങ്കിൽ സമർപ്പിക്കേണ്ടത്. ജലം, അഗ്നി, വായു, ആകാശം, ഭൂമി തുടങ്ങിയുള്ള പഞ്ചഭൂതാധിപനായിട്ടുള്ള മഹാരുദ്രന് ശിവനെ 5 തിങ്കളാഴ്ചയെങ്കിലും ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്താൽ അതിൻ്റെ മാറ്റം നമുക്ക് ഉടനടി അനുഭവപ്പെടും. തടസ്സങ്ങൾ ഏത് കാര്യത്തിലായിരുന്നാലും. മകയിരത്തിര തിരുവാതിര പുണർത്തത്തിൽ മുക്കാൽ മിഥുനരാശി. ഇവിടെ ശാപം പാപം ബന്ധനം എന്നുള്ള രീതിയിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് അനുഭവപ്പെടുന്ന സമയമാണ്. വീട്ടിൽ, തൊഴിൽ സ്ഥലത്ത്, ബിസിനസ് സ്ഥലത്ത് ഒക്കെ അനുഭവം. അപ്പം ഈ ശാപവും പാപവും ബന്ധനം ഈ ജീവിതത്തിൽ അല്ലെങ്കിൽ ഇപ്രാവശ്യം ഉണ്ടായിട്ടുള്ളതായിരിക്കണം എന്നില്ല, മുജ്ജന്മം കൊണ്ടും ഉണ്ടാകും. മുജ്ജന്മത്തിലെ കർമ്മഫലം കൊണ്ടും ചില ദുരിതങ്ങൾ, കേസ്, കോടതിയും പോലീസ് സ്റ്റേഷനും ജയിലും വരെ എത്തത്തക്ക പരീക്ഷണങ്ങൾ ഉണ്ടാകും. അത് ഈ ജന്മത്തിൽ ചെയ്ത ദോഷങ്ങളുടേതായിരിക്കണമെന്നില്ല. അതായത് ജാമ്യം നിന്നാലും പെട്ടുപോകുന്ന ചില സാഹചര്യങ്ങൾ ലൈഫിൽ വന്നുകൂടായികയില്ലെന്നുള്ളതാണ്. അപ്പോൾ ഗൃഹാന്തരീക്ഷത്തിൽ കുട്ടികളെ കരുതി സ്ഫോടനാത്മകമായിട്ടുള്ള പ്രശ്നങ്ങൾ, അപവാദങ്ങൾ, തെറ്റിദ്ധാരണകൾ, ബന്ധനങ്ങളും ബന്ധങ്ങളും തമ്മിലുള്ള സംശയങ്ങളും ഒക്കെ ഇതിൻ്റെ കൂടെ ഉള്ളതേ. അപ്പം അതിൽ നിന്നും മോചനമുണ്ടായി നമ്മുടെ ജീവിതവും കുടുംബവും സക്സസ്ഫുൾ ആണ്, വിജയിക്കണം. ഇതിന് ഗൃഹത്തിൽ ഭഗവതി സേവ 3 മാസമെങ്കിലും പൗർണമി ദിവസം ഭഗവതി പൂജ ചെയ്യുന്നത് വളരെ വിശേഷമായിട്ടുള്ള കാര്യം. പ്രത്യേകിച്ച് വരുന്ന മേടം വരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയം. ഈ ഭഗവതി സേവ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജി വരും. 3 ഭാവങ്ങളിലുള്ള ദേവി ശക്തി ഉണ്ടാകണം. തൊഴിലിനും ആരോഗ്യത്തിനും എല്ലാം മുന്നോട്ട് പോകുന്നതിനുമൊക്കെ ശക്തി ഉണ്ടാകണം. അവിടെ ദുർഗയായിട്ട് അമ്മ ശക്തി ഉണ്ടാകുമ്പോൾ നമുക്ക് നേടാൻ പറ്റും. ലക്ഷ്മി ഉണ്ടാവും, സമ്പത്ത്, ഐശ്വര്യം, സ്നേഹം. ആ ലക്ഷ്മിയായിട്ട് അമ്മ വരുന്നു. 3 വിജയമായിട്ട് സരസ്വതിയും വരും. ഓരോ കാര്യത്തിലും നമുക്ക് വിജയിക്കാൻ പറ്റും. അത് സ്ഥാപനത്തിൽ വിജയിക്കാൻ, ബിസിനസ്സിൽ വിജയിക്കാൻ, ഓപ്പറേഷൻ മറ്റു കാര്യങ്ങളിൽ സക്സസ്ഫുൾ ആവാൻ. വിജയം എന്നുള്ളത് പഠിത്തത്തിൻ്റെ വിജയം മാത്രമല്ല സരസ്വതി ഭഗവതി സങ്കല്പത്തിൽ. ഈ ഭഗവതി പൂജ അത് ചെയ്യുന്നത് വളരെ വിശേഷം. പുണർത്തത്തിൽ കാല് പൂയം ആയില്യം കർക്കിടകരാശി. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ പിതൃപൂജകൾ മുടങ്ങിയിട്ടുള്ളത് പ്രായശ്ചിത്തമായിട്ട് ചെയ്യണം. തിലഹോമം തിരുവല്ലത്തോ തിരുമുല്ലവാരത്തോ വർക്കലയിലോ തിരുനെല്ലിയിലോ തിരുനാവായിലോ കാശിയിലോ രാമേശ്വരത്തോ എവിടെയായിരുന്നാലും നമുക്ക് പ്രായശ്ചിത്ത പരിഹാരങ്ങൾ, മുടങ്ങിയതിനുള്ള പ്രായശ്ചിത്തം അത് ചെയ്ത് തിലഹോമം പാൽപ്പായസവും നടത്തുന്നത് വളരെ വിശേഷമാണ്. അത് ഉടനടി ചെയ്യണമെന്നുള്ളതല്ല, ഒരു മാസത്തിനകത്തെങ്കിലും അതിനുള്ള സാഹചര്യം ഉണ്ടാക്കണം എന്നുള്ളതാണ്. സർപ്പദോഷങ്ങൾ മാറുന്നതിന് കർക്കിടകൻ രാശിക്കാർക്കുള്ള പരിഹാരം ആയില്യ പൂജ നാഗരാജാവിനും നാഗയക്ഷിക്കും നാഗകന്യയ്ക്കും അത് ചെയ്യും, വളരെ വിശേഷം. പിന്നെയോ പഠന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മുടക്കമോ പ്രശ്നങ്ങളോ ടെൻഷനുകളോ കാരണം അരിയർ എഴുതിയെടുക്കാനുള്ളവർക്ക് അനുകൂല സമയം. സാരസ്വത അരിഷ്ടം അത് പൂജിച്ച് കഴിക്കുക. മനസ്സിൻ്റെ ഏകാഗ്രത, ഓർമ്മ, കോൺഫിഡൻസ്, ഇതിനെല്ലാം സാരസ്വത അരിഷ്ടം 21 ദിവസം കഴിക്കുന്നത് വളരെ വിശേഷമായിട്ടുള്ള സമയം. മകം, പൂരം, ഉത്രത്തിക്കാല് ചിങ്ങരാശി. ഈശ്വര കടാക്ഷം വേണ്ടുവോളം അനുകൂലമായിട്ടുണ്ട്. ഇവിടെ ചില കാര്യങ്ങളിൽ നമ്മുടേതായിട്ടുള്ള സിസ്റ്റം നമ്മൾ കറക്റ്റ് ചെയ്യണമെന്നുള്ളതാണ്. അത് വ്യായാമത്തിൻ്റെ കാര്യം, രാവിലെ എണീക്കുന്നത് മുതൽ രാത്രി കിടക്കുന്നത് വരെ ടൈമിംഗ് ആയിട്ടുള്ള സിസ്റ്റം വേണമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, യുവാക്കൾ, യുവതികളിൽ ഈ സിസ്റ്റം 16 വയസ്സ് മുതൽ 24.5 25 വയസ്സ് വരെ ഉള്ളവരിൽ പ്രത്യേകം ഈ സിസ്റ്റം കൊണ്ടുവരണം എന്നുള്ളതാണ്. ഭക്ഷണക്രമം, ജങ്ക് ഫുഡ് ഒഴിവാക്കുക, വ്യായാമം അല്ലെങ്കിൽ യോഗ, ജിമ്മിലോ എന്ത് പോവുക, നടക്കുകയോ ഓടുകയോ ചാടുകയോ കളിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. ഒരു മണിക്കൂർ രാവിലെയോ വൈകിട്ടോ ഏത് സമയത്തായാലും നമ്മുടെ സൗകര്യം. അതോടൊപ്പം ഭക്ഷണക്രമം ആ തരത്തിൽ നമ്മുടെ ബോഡി വെയിറ്റ് നമ്മൾ സന്തുലിച്ച് മുടികൊഴിച്ചിൽ ഒഴിവാക്കാൻ പറ്റും. അതോടൊപ്പം പ്രത്യേകിച്ച് നമ്മളിൽ ഉണ്ടാകുന്ന മുഖകാന്തി ശോഭ അനുകൂലമാകും. വാത പിത്ത കഫം മൂലം ഫ്യൂച്ചറിൽ വരേണ്ടുന്ന ദോഷങ്ങളൊക്കെ ഇതുകൊണ്ട് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഈ ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ പ്രത്യേകിച്ച് യുവതി യുവാക്കളിൽ ഇത് ഒരു നിഷ്കർഷയായിട്ട് നമ്മൾ പരിപാലിച്ചു കൊണ്ടുപോകേണ്ടത് ആവശ്യമാണ്. പിന്നെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ കഴിയുന്നത്ര നമ്മൾ ഒഴിവായി മാറി നിൽക്കണം. മദ്യം കഴിക്കുന്നവരുടെ കൂടെ പോയി കഴിഞ്ഞാലും മദ്യം ശീലം ഉണ്ടായില്ല, പേരുദോഷം വരും. ഡ്രഗ്സ് മറ്റു കാര്യങ്ങളൊക്കെ ഇതിൽ പെടുന്നത് തന്നെയാണ്. പുകയില ഉൽപ്പന്നങ്ങളുടെ കാര്യങ്ങളെല്ലാം ഇത് കരുതൽ, ജാഗ്രത നമുക്ക് സ്വയം ഉണ്ടാകണം എന്നുള്ളതാണ് സത്യം. ഉത്രത്തിമുക്കാല അത്തം ചിത്തിരത്തര കന്നിരാശി.
ഈശ്വര കടാക്ഷം അനുകൂലമായിട്ടുണ്ട്. ഇവിടെ വിവാഹ പ്രപ്പോസലുകൾ പലതും മുടങ്ങിപ്പോകുന്നു, ഏജ് ഓവറാവായിരുന്നു. നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഒരുവിധപ്പെട്ട എല്ലാവരുടെയും കല്യാണങ്ങൾ കഴിഞ്ഞ് കുട്ടികളായി. എൻ്റെ മോക്ക് നല്ലൊരു ചെക്കനെ കിട്ടിയില്ല എന്നുള്ള സങ്കടത്തിലിരിക്കുന്ന കുടുംബം, എൻ്റെ മകന് നല്ലൊരു കുട്ടിയെ കെട്ടാൻ പറ്റിയിട്ടില്ല, അതിന് പലരും ചോദിക്കുന്നു, നോക്കുന്നില്ലേ, എടുക്കുന്നില്ലേ എന്നുള്ളത്. പക്ഷേ ഈ സങ്കടപ്പെടുന്ന ഫാമിലിയിൽ ശരിയായുള്ള മരുമകൾ അല്ലെങ്കിൽ മരുമകൻ വരാൻ ഒരു ഈശ്വര കടാക്ഷം വേണം. സ്വയംവര ചക്രം ഗൃഹസ്ഥാനത്ത് വെച്ച് 41 ദിവസം നെയ്വിളക്ക് കത്തിക്കണം. അത് പാർവതി സ്വയംവര ചക്രമായിരുന്നാൽ, ലക്ഷ്മി സ്വയംവര ചക്രമായിരുന്നാൽ, ശ്രീ രുക്മിണി സ്വയംവര ചക്രമായിരുന്നാൽ ഏതും അത് അവരവരുടെ താല്പര്യവും വിശ്വാസം. അപ്പം ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വിവാഹ ബന്ധങ്ങൾ ശരിയായിട്ടുള്ള നല്ല ബന്ധം ഉറയ്ക്കാൻ ഈ 41 ദിവസം നെയ്വിളക്കത്തിനുള്ള സാധ്യത, അതിനുള്ള വഴി തെളിയും. നല്ല ബന്ധം ഉറയ്ക്കാനും നടക്കാനുള്ള യോഗം അനുകൂലമാണ്. രണ്ടാം വിവാഹയോഗം, ഒരു വിവാഹം കഴിഞ്ഞു, അത് പരാജയപ്പെട്ടു, ഡിവോഴ്സായി, അല്ലെങ്കിൽ മരിച്ചു, ജീവിതത്തിൽ ഒരു ഒറ്റപ്പെടൽ, മറ്റു പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ദുഃഖിച്ചിരിക്കുന്നവർക്ക് രണ്ടാം വിവാഹ പ്രപ്പോസൽ നോക്കുന്നതിന് താല്പര്യമുള്ളവർക്ക് അനുകൂല സമയം. ഇവിടെ മുരുകസ്വാമിക്ക് 11 വെള്ളിയാഴ്ച സഹസ്രനാമ പുഷ്പാഞ്ജലി ചെയ്ത് 11-ാമത്തെ വെള്ളിയാഴ്ച ത്രിമധുര നിവേദ്യം ചെയ്യണം. ഈ 11 വെള്ളിയാഴ്ചക്കകത്ത് രണ്ടാം വിവാഹയോഗം നടക്കേണ്ടവർക്ക് അതിൻ്റേതായിട്ടുള്ള സാധ്യതകൾ ഈശ്വര കടാക്ഷത്താൽ അനുകൂലമായിട്ട് വരും, യാതൊരു സംശയമില്ല. ചിത്തിരത്തര ചോതി വിശാഖത്തിൽ മുക്കാൽ തുലാം രാശി ഈശ്വര കൃപാകടാക്ഷം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ശുക്രൻ, ബുധൻ, ആദിത്യൻ ഈ കാലഹോര സമയത്ത് പുറപ്പെട്ടാൽ വിജയം സുനിശ്ചിതം. പോകുന്ന കാര്യത്തിന് തടസ്സങ്ങൾ വരാതെ അനുകൂലമാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പോവാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. അതിനുള്ള എൻട്രൻസ് മറ്റ് പാസ്സായി മെറിറ്റിൽ തന്നെ അഡ്മിഷൻ കിട്ടേണ്ടവർക്ക് ശ്രമിച്ചാൽ, നല്ല പ്രയത്നം ഉണ്ടായാൽ താൻ പാതി ദൈവം പാതി, ഈശ്വര കടാക്ഷം അനുകൂലമാണ്.
മെഡിസിൻ, അതോടൊപ്പം തന്നെ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ട്സ് തുടങ്ങിയിട്ടുള്ള വക്കീല് തുടങ്ങിയിട്ടുള്ള പ്രൊഫഷണൽ മേഖലയിൽ നിൽക്കുന്നവർക്ക് ചില ചലഞ്ചസ് പ്രതീക്ഷിക്കാത്ത രീതിയിൽ വരാനും സ്ഥാനമാറ്റത്തിനും ഡീ പ്രൊമോഷൻ്റെ പ്രശ്നങ്ങളും ചില സമയത്ത് നേരിടേണ്ടി വരുന്ന സമയമാണ്. പ്രതിരോധ കർമ്മം നമ്മൾ ചെയ്യണം. പരിഹാര പ്രതികാര കർമ്മമല്ല, പ്രതിരോധ കർമ്മം. അപ്പോൾ ആ പ്രതിരോധത്തിന് വേണ്ടിയിട്ട് നമ്മൾ തേടിപ്പോവുക എന്നുള്ളത് തന്നെ. രക്തപുഷ്പാഞ്ജലി ഭദ്രകാളി ക്ഷേത്രത്തിൽ 11 ചൊവ്വാഴ്ച ചെയ്യുന്നത് ഈ സമയത്ത് ഉചിതമാണ്. പ്രത്യേകിച്ച് ഏപ്രിൽ 24 വരെ നമ്മുടെ പ്രൊഫഷണൽ മേഖലയിൽ നിൽക്കുന്നവർക്ക് ശ്രദ്ധിക്കേണ്ട കാലഘട്ടം. അപ്പം നമുക്ക് നേരിട്ട് പോകാൻ പറ്റിയില്ലെങ്കിലും അത് നമുക്ക് വേണ്ടി ഭാര്യയോ അമ്മയോ സഹോദരിയോ ആര് പോയി ചെയ്താലും കാര്യങ്ങൾ ഉചിതമായിട്ട് നടക്കും. വിശാഖത്തിക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചിക രാശി ഈശ്വര കടാക്ഷം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെ ചില കാര്യങ്ങളിൽ നമ്മൾ വിശ്വസിച്ച് നിൽക്കുന്ന, ജാമ്യം നിന്നിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ സമാധാനം, നോട്ടീസിന് സമാധാനം പറയേണ്ട സാഹചര്യം വന്നുകൂടായില്ല. അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ സഹായിക്കാൻ പോയി അല്ലെങ്കിൽ പിടിച്ചു മാറ്റാൻ പോയി അവിടെ വാദി പ്രതിയാകുകയും നമ്മളും കൂടി അതിൽ ഭാഗവാക്കായി പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ കയറേണ്ട സാഹചര്യം വന്നുകൂടായികയില്ല. ഉദ്യോഗസ്ഥ തലത്തിൽ ചില പ്രശ്നങ്ങൾക്ക് നമ്മൾ വീണ്ടും ഇരയാകാനും സസ്പെൻഷൻ, ട്രാൻസ്ഫർ, പ്രൊമോഷൻ കാര്യങ്ങൾ തടഞ്ഞു വയ്ക്കൽ, ഇൻക്രിമെന്റ് കട്ട് ചെയ്യുക, ഷോക്കേസ് നോട്ടീസിന് സമാധാനം കൊടുക്കുക തുടങ്ങിയുള്ള വൈതരണികൾ, പ്രശ്നങ്ങൾ നിരന്തരം നമ്മളെ വേട്ടയാണ്. പൊളിറ്റിക്സോ കോക്കസിൻ്റെയോ നുണയും പാരവയ്പ്പോ ഒക്കെ പ്രശ്നമാണ്. ഇവിടെ ഉഗ്ര നരസിംഹ കവച മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഒരു പരിധിവരെ നമുക്കിതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നമ്മളെ ബാധിക്കാതെ മുന്നോട്ട് പോകാനുള്ള ഈശ്വര കടാക്ഷം. ഉഗ്ര നരസിംഹ കവചിത മന്ത്രം. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനു രാശി ഈശ്വര കടാക്ഷം അനുകൂലമായിട്ടുണ്ട്. കലാപരമായിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക് സംഗീതോപകരണമായിരുന്നു, പാട്ടായിരുന്നു, നൃത്തമായിരുന്നാലും, സീരിയൽ മേഖലയിലും സിനിമാ ഫീൽഡിലായിരുന്നാലും ഏത് മേഖലയായിരുന്നാലും, എഴുത്തായിരുന്നാലും ആർട്ടിസ്റ്റായിരുന്നാലും ശരി തന്നെ വളരെ നല്ല പ്രോജക്റ്റുകളും മറ്റു കാര്യങ്ങളും വരാനും അതിൽ സക്സസ്ഫുള്ളായി പ്രത്യേകിച്ച് 2025 വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇവിടെ പഞ്ചദുർഗാ കവചിത മന്ത്രം പേഴ്സിൽ സൂക്ഷിക്കുകയോ ദേഹരക്ഷയായിട്ട് ധരിക്കുകയോ മേശയ്ക്കകത്തോ നമ്മുടെ പൂജാമുറിയിലോ വയ്ക്കേണ്ടത് വളരെ വിശേഷം.
ജാതവേദസേ സുനവാമ സോമമരാതീയതോ തിരഹാദിവേദ സനഃ പരിഷുദുർഗാണി വിശ്വാനാവേദ സിന്ധം ദുരിതാദ്യ അഗ്നി എന്നുള്ള പഞ്ചദുർഗാ കവചിത മന്ത്രം വളരെ വിശേഷ. കർമ്മപഥത്തിലെ വിജയത്തിന് ശക്തിയുടെ അനുഗ്രഹം നേടി മുന്നോട്ട് പോകാൻ, സ്പീഡായിട്ട് മുന്നോട്ട് പോകാൻ, സമയോചിതമായിട്ട് നമുക്ക് വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ഭഗവതി കടാക്ഷം അനുകൂലം തന്നെയാണ്. ഉത്രാടത്തിൽ മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ മുടങ്ങിക്കിടക്കുന്നത് നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അനുകൂല സമയമാണ്. വീട് വയ്ക്കാനോ അതല്ലെങ്കിൽ പുതുതായിട്ടുള്ള സ്ഥലത്തേക്ക് മാറാനോ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. വാഹന സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ വാങ്ങലോ കൊടുക്കലോ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതോടൊപ്പം വിവാഹ പ്രപ്പോസലിൽ ചതയം, തൃക്കേട്ട, മകയിരം, ഉത്രട്ടാതി, മകം ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള പ്രപ്പോസൽ വന്നാൽ അത് ശരിയായിട്ടുള്ള പൊരുത്ത ചേർച്ച ഉണ്ടെങ്കിൽ മാത്രമേ നടത്താൻ പാടുള്ളൂ. അല്ലെങ്കിൽ സന്താന ഭാഗ്യം വളരെയധികം ഡിലേ ആവും. ആ പൊരുത്തം നോക്കി അത് സന്താനഭാവയോഗം എങ്ങനെയെന്ന് പാപത്വ ചേർച്ചയും ഘടനയും അനുകൂലം ഉണ്ടെങ്കിൽ മാത്രമേ നടത്താൻ പാടുള്ളൂ. പ്രത്യേകിച്ച് ബന്ധുക്കൾ കൊണ്ടുവരുന്ന പ്രപ്പോസൽ പൊരുത്തം നല്ല രീതിയിൽ നോക്കണം എന്നുള്ളതാണ് ചുരുക്കം. അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാല് കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഗുണപ്രദമാകും. വിദേശത്ത് തൊഴിലിനോ പഠനത്തിനോ ജോലിക്കോ ബിസിനസ്സിനോ ടൂറായിട്ടോ പോവാൻ ശ്രമിക്കുന്നവർക്കും താല്പര്യപ്പെടുന്നവർക്കും ആവശ്യപ്പെടുന്നവർക്കും ആ തടസ്സങ്ങളെ മാറി പോവാനുള്ള കാര്യങ്ങളും പോകുന്ന കാര്യത്തിൽ വിജയിക്കാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. വിദേശത്ത് ജോലി അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ വരുന്ന 3 മാസത്തിനകത്ത് അർഹമായിട്ടുള്ള രീതിയിൽ ഉയർച്ചയും സാമ്പത്തിക നേട്ടവും ഗുണകരമായിട്ട് ലഭിക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെ പണ്ടേ നമ്മുടെ കുടുംബത്തിനെ ബാധിച്ചിട്ടുണ്ട്. പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ ഇതിനു മുൻപ് 2 തവണ കാര്യങ്ങളെ വലിച്ചിഴക്കേണ്ട സാഹചര്യം വരെ തട്ടിമാറി തട്ടിമാറി പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഒരു സ്ത്രീ മുഖാന്തരമുള്ള ആഭിചാര ബന്ധനദോഷം പണ്ടേ നമ്മുടെ ഗൃഹത്തിനെ ശാപം പോലെ ബാധിച്ചിരിക്കുന്നു. അത് വീഴ്ചകൾ, ആക്സിഡന്റുകൾ പലർക്കും പല രീതിയിൽ, പടിയിറങ്ങുമ്പോഴായിരുന്നാലും ബാത്റൂമിലായിരുന്നാലും തലചുറ്റിയായിരുന്നാലും വണ്ടി ആക്സിഡന്റ് ആയിരുന്നാലും ഈശ്വരാധീനം കൊണ്ട് കുഴപ്പമില്ല. അപ്പൊ ഈ വക ശാപപാപവും ശത്രുദോഷ ബന്ധനവും ഗൃഹത്തില് സ്ഥാപനത്തിലോ ഉണ്ടെങ്കിൽ, ആ അനുഭവം നമുക്ക് ജീവിതത്തിൽ ഉണ്ടെങ്കിൽ, അതിന് വിശ്വാസവും താല്പര്യവും ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ പൂജിച്ച് മഹാലക്ഷ്മി സുദർശനം ഗൃഹത്തിലല്ലെങ്കിൽ സ്ഥാപനത്തിൽ വച്ച് 41 ദിവസം നെയ്വിളക്ക് കത്തിച്ചാൽ ഒരു പരിധിവരെ ഈ വക പ്രശ്നങ്ങളും ദോഷങ്ങളും വീണ്ടും നമ്മളെ വേട്ടയാടെ നശിപ്പിക്കാതെ ബുദ്ധിമുട്ടിക്കാതെ മുന്നോട്ട് പോകാനുള്ള ആ ദൈവാധീന ശക്തി നമുക്ക് തുണയാകും. പൂരുരുട്ടാതി കാലില് ഉത്രട്ടാതി രേവതി മീനൻ രാശി ഈശ്വരാധീനം അനുകൂലമായിട്ടുണ്ട്. പുതുതായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അനുകൂല സമയമാണ്. പാർട്ട്ണർഷിപ്പ് മേഖലയിൽ നിൽക്കുന്നവർക്ക് ശരിയായിട്ടുള്ള ഡിസ്കഷനിൽ കൂടി കുറച്ച് കൂടുതൽ ബിസിനസ് ഡെവലപ്മെൻറ്റ് ചെയ്യാനും വർക്ക് ഡെവലപ്മെൻറ്റ് ചെയ്യാനും അനുകൂല സമയമാണ്. കൺസ്ട്രക്ഷൻ ഫീൽഡിലും കോൺട്രാക്ട് ഫീൽഡിലും നിൽക്കുന്നവർക്ക് പുതിയ മേഖലയിലേക്കും പുതിയ വർക്കുകളിലേക്കും പോകാൻ ഒത്തിരി ഹെൽപ്പ് നമുക്ക് അനുകൂലമായിട്ട് വരാനും സാമ്പത്തിക മെച്ചം ഉണ്ടാകാനും ഗുണകരമായിട്ട് കാണുന്നുണ്ട്. കിട്ടാനുള്ള സാമ്പത്തികം തടസ്സപ്പെട്ട് നിൽക്കുന്നത് ഗുണകരമായിട്ട് നമുക്ക് ലഭിക്കാനുള്ള രണ്ടോ മൂന്നോ തവണയായിട്ടായിരുന്നാലും ലഭിക്കാനുള്ള സാഹചര്യം അനുകൂലമായിട്ട് വരുന്നുണ്ട്. കുടുംബ ഷെയറുമായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞൊതുക്കി തീർത്ത് ന്യായമായിട്ടുള്ള രീതിയിൽ സെറ്റിൽമെൻറ്റ് ചെയ്യാനുള്ള ഒത്തുതീർപ്പിലെത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വ്യവഹാര സംബന്ധം പ്രത്യേകിച്ച് ഡിവോഴ്സ് മറ്റു കാര്യങ്ങളും കുടുംബ കോടതികളുമായിട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വേറൊരു തരത്തിൽ ഇടപെട്ട് കാര്യങ്ങൾ സെറ്റിൽമെൻറ്റിലേക്ക് വരാനും താല്പര്യമുണ്ടെങ്കിൽ ഒന്നിച്ച് ജീവിക്കാനും അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി താല്പര്യമുണ്ടെങ്കിൽ മറ്റു വഴി തേടി രണ്ടുപേരും രണ്ട് തരത്തിൽ പോവാനും സാമ്പത്തിക കാര്യങ്ങൾ ഇതിന്റെ ഇടയിൽ പരിഹരിക്കാനുള്ളത് പരിഹരിക്കാൻ, വെറുതെ കോടതി നടപടികളും മറ്റ് നീണ്ടു നീണ്ടു പോകുന്ന സാഹചര്യം ഒഴിവാക്കാനും ഒന്ന് രണ്ട് സാധ്യതകൾ നമ്മുടെ മുമ്പിൽ വരുന്ന സമയം കൂടിയാണ്. ഇവിടെ അടുത്തുള്ള ശിവന്റെ അമ്പലത്തിൽ 5 തിങ്കളാഴ്ച ഈ വക കാര്യത്തിൽ മറ്റ് ബന്ധനങ്ങളോ ദോഷങ്ങളോ വന്ന് നമ്മുടെ ജീവിതത്തെ വീണ്ടും കലുഷിതമാക്കാതെ പോകുന്നതിന് ഭഗവാന് ജലധാരയും രുദ്രസൂക്താർച്ചന, ശിവഭഗവാൻ 5 തിങ്കളാഴ്ച രുദ്രസൂക്താർച്ചനയും ജലധാരയും ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. അപ്പോൾ ഇന്നിവിടെ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും അടുത്ത ആഴ്ച. നമസ്കാരം.